ഒരു മാസം മുൻപാണ് നടിയും റേഡിയോ ജോക്കിയുമായ മീരനന്ദൻ്റെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നീട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാമായി വിവാഹ സൽക്കാരവും നടത്തി. വിവാഹം കഴിഞ്ഞുള്ള ഫോട്ടോകളും വീഡിയോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി ട്രോളന്മാർക്കും ബോഡി ഷേമിങ്ങിനുമുള്ള സമയമായിരുന്നു. മീരാനന്ദന്റെ ഭർത്താവ് ശ്രീജുവിനെ പരിഹസിച്ചുകൊണ്ടും ബോഡി ഷെയിം ചെയ്തുകൊണ്ടും ഒരുപാട് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇപ്പോൾ അതെല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടുവെന്നതിന്റെ സന്തോഷം ഭർത്താവ് ശ്രീജുവിനൊപ്പമുള്ള സുന്ദര നിമിഷം പങ്കിട്ട് മീര അറിയിച്ചിരിക്കുകയാണ്. "1 month down, forever to go" എന്നാണ് മീര വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. വിവാഹത്തിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ വന്ന സൈബർ ആക്രമണങ്ങളൊന്നും ഇത്തവണ ഉണ്ടായില്ല എന്നതാണ് ശ്രദ്ധേയം. സന്തോഷകരമായ ദാമ്പത്യത്തിന് ദീർഘായുസ് ആശംസിച്ചുള്ളതായിരുന്നു ഭൂരിഭാഗം കമന്റുകളും. ശ്രീജുവിന്റെ പെരുമാറ്റത്തെ പ്രശംസിച്ചുകൊണ്ടും കമന്റുകളുണ്ട്. വളരെ നിഷ്കളങ്കനും ജെനുവിനുമായ വ്യക്തിയാണ് ശ്രീജുവെന്നും പറയുന്നു. മുല്ല സിനിമ തൊട്ട് കണ്ടുവരുന്ന കുട്ടിയാണ് മീര. വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് തോന്നുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് മീരയ്ക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയല്ലോ എന്നിങ്ങനെയുമാണ് മറ്റു ചില കമന്റുകൾ. അതേസമയം പതിവ് പോലെ തന്നെ ശ്രീജുവിന്റെ രൂപത്തെ പരിഹസിച്ചുകൊണ്ടുള്ള കുറച്ച് കമന്റുകളും എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനൊന്നും പ്രതികരിക്കാതെ നടി മുന്നോട്ടു പോവുകയാണ്. മാട്രിമോണി വഴിയാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ലണ്ടനിൽ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുകയാണ് ശ്രീജു. വിവാഹശേഷം ഇരുവർക്കും അധികകാലം ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നുണ്ട്. രണ്ടുപേർക്കും ലീവ് കിട്ടാത്തതാണ് ഇതിന്റെ പ്രധാന കാരണവും.